സംസ്ഥാനത്ത് പ്രളയ സാധ്യതയുള്ള നദികളുടെ പട്ടികയിൽ പയ്യന്നൂർ പെരുമ്പ പുഴയും. ജില്ലയുടെ വടക്കുഭാഗത്തുള്ള പ്രധാന നദിയായ പെരുമ്പ പുഴയുടെ പ്രളയസാധ്യത സംബന്ധിച്ച മഞ്ഞ അലർട്ടാണ് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം പ്രഖ്യാപിച്ചത്.
സംസ്ഥാനത്തെ പ്രളയ സാധ്യതയുള്ള നദികളിൽ പെരുമ്പപ്പുഴയും ഉൾപ്പെട്ട ഭീതിയിലാണ് സമീപവാസികളുള്ളത്. പെരുമ്പപ്പുഴയിലെ ജലനിരപ്പ് സംബന്ധിച്ച് മഞ്ഞ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ചു കടക്കുവാനോ പാടില്ലെന്നും തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും പ്രാദേശിക ഭരണകൂടങ്ങളും റവന്യൂ വകുപ്പും ആവശ്യപ്പെടുന്നുണ്ട്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കുവാൻ തയ്യാറാവണമെന്നും നിർദ്ദേശമുണ്ട്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്തു വയ്ക്കുക, എമർജൻസി ടോർച്ച് പോലുള്ളവ കരുതി വയ്ക്കുക, വീട് മാറിപ്പോകേണ്ടതുണ്ടെങ്കിൽ അതിനു പറ്റിയ ഇടം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ സമീപവാസികൾ അതീവ ജാഗ്രത കാണിക്കണം. മുൻവർഷങ്ങളിൽ മഴ കനത്ത സന്ദർഭങ്ങളിൽ പെരുമ്പപ്പുഴ കരകവിഞ്ഞൊഴുകാറുണ്ട്. മീൻകുഴി അണക്കെട്ടിന് സമീപം കാനായി, മുക്കൂട്, തോട്ടംകടവ് തുടങ്ങിയ പ്രദേശങ്ങളിലും പെരുമ്പ, തായത്തുവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാറുമുണ്ട്. നിരവധി ഹെക്ടർ കൃഷിഭൂമി നശിക്കുന്നതും പതിവാണ്. ഈ വർഷം പലയിടത്തും പുഴ നിറഞ്ഞൊഴുകിയെങ്കിലും ദുരന്തം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോട്ടയം ജില്ലയിലെ മീനച്ചിലാർ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ മഞ്ഞ അലേർട്ടുമാണ് നിലനിൽക്കുന്നത്. അതേസമയം മലയോര മേഖലകളിൽ മഴ കനത്തതോടെ പെരുമ്പപ്പുഴയും വണ്ണാത്തിപ്പുഴ ഉൾപ്പെടെയുള്ള കൈവഴികളും നിറഞ്ഞൊഴുകുന്നുണ്ട്. പലയിടത്തും കരയിടിച്ചിലും വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും കരകവിയാൻ സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് പരിസരവാസികളുള്ളത്.
സംസ്ഥാനത്തെ പ്രളയ സാധ്യതയുള്ള നദികളുടെ പട്ടികയിൽ പെരുമ്പ പുഴയും ഇടം പിടിച്ചിരിക്കുകയാണ്. സമീപത്തുള്ളവരോട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. വീട് ഒഴിഞ്ഞ് മാറിപ്പോകാൻ സൗകര്യമുള്ളവർ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. പുഴ മുറിച്ച് കടക്കുവാനോ പുഴയ്ക്കരികിലോട്ട് വരുവാനോ പാടില്ല. അത്തരത്തിലുള്ള കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ തന്നെ പരിസരവാസികൾ ഈ നിമിഷം എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു പ്രളയ സാധ്യത തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും നമുക്കറിയാം, ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി നീരൊഴുക്കുകൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെയും ഇതിന് വലിയ തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഈ നിമിഷത്തിൽ കാണുന്നത്. തികഞ്ഞ ജാഗ്രതയിൽ തന്നെ പരിസരവാസികൾ ഉണ്ടാകേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം KN വർഷ.